നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറയുന്നത് ഒരു കിടിലൻ മിസ്റ്ററി ത്രില്ലർ സസ്പെൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. സിനിമയുടെ പേര് Loft എന്നാണ്. രണ്ടായിരത്തി എട്ടിലാണ് ഈ ഒരു സിനിമ പുറത്തിറങ്ങിയത്. ഒരു ഒരു ഡച്ച് ഫിലിമാണ്. അപ്പോൾ അഞ്ച് സുഹൃത്തുക്കൾ, വിൻസെൻറ്റ്, മാർനിക്സ്, ലൂക്ക്, പിന്നെ ആരായിരുന്നു, ക്രിസ്, ഫിലിപ്പ്, അങ്ങനെ ഇവരഞ്ച് പേരും ഉറ്റ സുഹൃത്തുക്കളാണ്. ഭാര്യമാരുണ്ട്, അതിസുന്ദരിമാരായിട്ടുള്ള ഭാര്യമാരുണ്ട്. പക്ഷേ അവർക്കിടയിൽ ഒരുപാട് ദാമ്പത്യ പ്രശ്നങ്ങളുണ്ട്, സെക്ഷൽ പരമായിട്ടുള്ള പ്രശ്നങ്ങളുമുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ, ഇതിൽ ഒരു സുഹൃത്ത് ഭയങ്കര ഒരു ആർക്കിടെക്റ്റാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു നഗരത്തിൻ്റെ നടുവിലായിട്ട് ഒരു കിടിലൻ ഒരു ഒരു അപ്പാർട്ട്മെൻറ്റ് പണിയാണ്, ഒരു വലിയൊരു വലിയൊരു കെട്ടിടം. അങ്ങനെ ആ കെട്ടിടത്തിൻ്റെ ഏറ്റവും മുകളിലായിട്ടുള്ള ഒരു റൂം, ഒരു അപ്പാർട്ട്മെൻറ്റ് ഇവരഞ്ച് പേരും കൂടെ വാങ്ങിയാലോ എന്നുള്ളൊരു ചിന്ത വന്നു. അതായത് അഞ്ച് പേർക്കും കൂടെ കോമൺ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു സീക്രട്ട് റൂം. അത് ഭാര്യമാരൊന്നും അറിയരുത്, മറ്റുള്ള ആളുകളോടൊന്നും പറയരുത്, കീ മറ്റാർക്കും കൈമാറാൻ പാടില്ല. ഇവർക്ക് എന്ത് വേണമെങ്കിലും ഈ റൂമിൽ ചെയ്യാം. പ്രത്യേകിച്ച് അവരുടെ കാമുകിമാരെയോ അല്ലെങ്കിൽ പ്രോസ്റ്റിറ്റ്യൂട്ട്സിനെയോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ട് അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പരസ്ത്രീ ബന്ധമുള്ള കുറച്ച് സുഹൃത്തുക്കൾ ഈ അഞ്ച് പേരുണ്ട്. ആരൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ രണ്ടുപേര് ഭയങ്കര ഉത്തമ പുരുഷന്മാരാണ്. ഭാര്യമാരല്ലാതെ മറ്റാരെയും ചിന്തിക്കില്ല, ഭാര്യമാരുടെ സ്നേഹം മാത്രം മതി എന്ന് വിചാരിക്കുന്ന കുറച്ച് പേരുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു പ്ലേ റൂം. അപ്പോൾ ചില കുൽസിത പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ട് അവർ ആ റൂം ഒരുമിച്ച് വാങ്ങിക്കുന്നു. അങ്ങനെ ഒരു ദിവസം നമ്മുടെ ഒരു സുഹൃത്ത്, ഫിലിപ്പ് എന്ന് പറഞ്ഞ സുഹൃത്ത്, ആ റൂമിലേക്ക് എത്തുന്ന സമയത്ത്, ജസ്റ്റ് ഒന്ന് വരുന്ന സമയത്ത് ഒരു ഭയാനകമായിട്ടുള്ളൊരു കാഴ്ച കാണുക. ഒരു പെൺകുട്ടി ഒരു ഡ്രസ്സൊന്നും ഇല്ലാതെ നഗ്നമായിട്ട് കൈ കട്ട് ചെയ്തിട്ട് ഒരു കൈ കട്ടിലിൻ്റെ മേലെ ഹാൻഡ് കഫ് ഇട്ടിട്ട് വിലങ്ങിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അവൾ മരിച്ചു കിടക്കുകയാണ്. അപ്പോൾ ഇയാൾ ഞെട്ടി. തങ്ങൾക്ക് മാത്രമില്ല താക്കോലിൽ ഈ പെൺകുട്ടി എങ്ങനെ കയറി വന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യനായി. ഫിലിപ്പ് അപ്പോൾ തന്നെ ബാക്കിയുള്ള വിൻസെൻറ്റിനെയും മറ്റ് ലൂക്കിനെയും എല്ലാവരെയും വിളിച്ചു വരുത്തുന്നു. അഞ്ചു പേരും ആ റൂമിലേക്ക് എത്തുന്നു. ഇതിനു മുമ്പേ വന്നത് ആരൊക്കെ എന്നുള്ളത് അവർ ചെക്ക് ചെയ്യാണ്. അവിടെ ക്യാമറയും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഈ പെൺകുട്ടിയെ നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് അവർ മുഖം ഇങ്ങനെ പൊത്തിയിട്ടാണ് ആ പെൺകുട്ടി കിടക്കുന്നത്. അങ്ങനെ അവർ പതുക്കെ മുഖമൊക്കെ തിരിച്ചു നിർത്തുമ്പോഴാണ് അതിലൊരാൾക്ക് പെൺകുട്ടിയെ അറിയാം. അങ്ങനെ അവരുടെ കഥ എന്താണ്, അവരുടെ കഥ അവരുമായിട്ട് കണക്ട് ചെയ്യുന്ന ഈ സുഹൃത്തുക്കൾക്ക് രണ്ട് പേർക്കും മൂന്ന് പേർക്കും അല്ലെങ്കിൽ ഒരാൾക്ക് മാത്രം അറിയാവുന്ന ചില രഹസ്യങ്ങളുണ്ട്. അതൊക്കെ അവരാ ഒരു റൂമിൻ്റെ അകത്ത് വെച്ച് തന്നെ ഡിസ്കസ് ചെയ്തിട്ട് പുറത്തു കൊണ്ടുവരികയാണ്. ഒരു കിടിലൻ സിനിമ. ഒരു ഭൂരിഭാഗവും ആ റൂമിൻ്റെ അകത്ത് വെച്ചിട്ട് തന്നെയാണ് നടക്കുന്നത്. അവരുടെ ഡിസ്കഷൻസിലൂടെ, അവരുടെ എന്താ പറയുക, സംശയങ്ങളിലൂടെ, വാക്കേറ്റത്തിലൂടെ, അടി തല്ല് വരെ ആവും. അങ്ങനെ അതിലൂടെയൊക്കെ അവരുടെ രഹസ്യങ്ങൾ, അവരിത്രയും കാലം ജീവിച്ചത് എങ്ങനെയായിരുന്നു എന്നുള്ള രഹസ്യങ്ങളൊക്കെ പുറത്തു വരുന്നതും ആ പെൺകുട്ടിയെ കൊല ചെയ്തത് ആരാണ് എന്നുള്ളൊരു ഒരു കൊലയാളിയെയും കൂടെ, പുറത്തുനിന്ന് ഒരാൾ വരാൻ ഒരു ചാൻസും ഇല്ല, ഈ അഞ്ച് പേരുടെ ഉള്ളിൽ ഒരാളാണ് കൊലയാളി. അങ്ങനെ അതാരാണെന്ന് കണ്ടുപിടിക്കുന്നതും ഒക്കെയാണ് പിന്നീട് സിനിമയിലുള്ളത്. ഒരു കിടിലൻ തീമാണ്. നിങ്ങൾക്ക് ഈ തീം ഇഷ്ടമായെങ്കിൽ ഈ സിനിമ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഭയങ്കര ഹിറ്റായിരുന്നു ഈ സിനിമ എന്നാണ് ഞാൻ റിവ്യൂ ഒക്കെ വായിച്ചപ്പോൾ മനസ്സിലായത്. രണ്ടായിരത്തി പതിനാലില് the loft എന്ന പേരിൽ ഇംഗ്ലീഷ് വേർഷൻ, ഒരു അമേരിക്കൻ വേർഷൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രിസൺ എസ്കേപ്പിലൊക്കെയുള്ള ആളും പിന്നെ Loft ലോസ്റ്റ് സീരീസിലൊക്കെയുള്ള നമ്മുടെ നടനൊക്കെയാണ് ആ സിനിമയിലൊക്കെ അഭിനയിച്ചിരിക്കുന്നത്. ഞാൻ ആ സീരീസ് ആ സിനിമ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അത് എത്രത്തോളം സൂപ്പറാണെന്നും എനിക്കറിയില്ല. ഞാൻ കണ്ടത് ഈ ഒരു ഒറിജിനൽ വേർഷനാണ്. പിന്നെ ഇന്ത്യൻ വേർഷനായിട്ട് ഒരു നെറ്റ്ഫ്ലിക്സിൽ ഒരു പെൻറ്റ് ഹൗസ് എന്നൊക്കെ പറഞ്ഞ പേരിൽ ഒരു സീരീസും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ഞാൻ കണ്ടിട്ടില്ല. അതും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ തീമൊക്കെ ഏകദേശമൊക്കെ ഇതുപോലൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഒറിജിനൽ വേർഷൻ കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. അപ്പോൾ നാളെ മറ്റൊരു അടിപൊളി എപ്പിസോഡായിട്ട് വരാം. ബൈ.